Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ വർഷയെ ചെയ്ത കാര്യവും പറഞ്ഞു ശ്രീകാന്തിന് മുന്നിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ആ സമയത്ത് എന്താ വർഷം എന്താ ചെയ്തേ, എന്താ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രീ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഭയങ്കരമായിട്ട് നിന്റെ എന്നൊക്കെ പറഞ്ഞ് ചെന്നപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ, ഇത് ആശുപത്രിയാണെന്ന്. അപ്പൊ ശ്രുതി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛന് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നും ശ്വാസതടസ്സം ഉണ്ടെന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ ശ്രുതിയോട് ചന്ദ്രമതി പറയുക. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് പെട്ടെന്ന് ദേഷ്യം വന്നു. ശ്രീകാന്ത് വർഷം എന്താ ചെയ്തെന്ന് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ, ആദ്യം നീയും നിന്റെ നിന്റെ ഒളിച്ചോട്ടം കാരണം എൻ്റെ അച്ഛനെ ആശുപത്രിയിലാക്കി, ഇപ്പൊ വീണ്ടും നീയൊക്കെ കൂടെ ചേർന്ന് അത് തന്നെ ചെയ്തല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രീകാന്തിനെ അതങ്ങ് കൊണ്ടു. ശ്രീകാന്ത് അന്നേരം ദേഷ്യത്തോടെ സച്ചിയോട് ചോദിക്കുക, നിനക്കെന്താ ദേഷ്യം വരുന്നുണ്ടല്ലേ, നിനക്ക് നിനക്ക് കലി വരുന്നുണ്ടല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്തിനോട് നമ്മുടെ സച്ചി അന്നേരം ചോദിക്കുക. എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ മനുഷ്യനായിരിക്കില്ല നിന്റെ ഭാര്യയോട് പറഞ്ഞേക്കാനൊക്കെ സച്ചി അന്നേരം പറയും. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ ഇങ്ങനെ കിടക്കുവാണ്. നീ നിന്റെ ഭാര്യയും കൂട്ടി എവിടേക്കെങ്കിലും പോയിക്കോളാനും സച്ചി അന്നേരം പറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളണോന്നൊക്കെ സച്ചി പറയുമ്പം എടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വിളിക്കുക സച്ചിയെ. അപ്പൊ ഞങ്ങൾ എന്തിനാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, അതിന് മാത്രം വർഷം എന്താ ചെയ്തോന്ന് ചോദിച്ചപ്പോ എന്താ ചെയ്തെന്നോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ദേഷ്യപ്പെടുക. അപ്പൊ എടാ സച്ചി പതിയെന്ന് പറഞ്ഞുകൊണ്ട് മാസ്ക് എടുത്ത് മാറ്റിയിട്ട് അച്ഛൻ പറയുക, വെറുതെ വഴക്ക് കൂടാതെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛാ ഇതെടുത്ത് മാറ്റില്ല അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ഓക്സിജൻ മാസ്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് സംസാരിക്കാതെ സംസാരിക്കാതെ എന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക. അപ്പൊ ഇദ്ദേഹം വയ്യാതെ കിടക്കുക, എന്തിനാ ഇങ്ങനെ വഴക്കടിച്ച് ഇദ്ദേഹത്തിന് മനസ്സ് വിഷമിപ്പിക്കുന്നതെന്ന് ചന്ദ്രമതി ഇപ്പൊ ചോദിക്കുന്നു. അമ്മ ഇവൻ എന്തിനാ വെറുതെ വർഷ വഴക്ക് പറയുന്നതെന്ന് ശ്രുതി ചോദിച്ചപ്പം വർഷ കൊതുകിനെ കൊല്ലുന്ന സ്പ്രേ വീട് മുഴുവനും ഒടിച്ച് അടിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതിന് അത് ഇദ്ദേഹത്തിന് പറ്റിയില്ലെന്നും അതാ ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം വർഷ സ്പ്രേ അടിച്ചെന്നു. അപ്പൊ അതെ എന്ന് രേവതി പറയുക. മോസ്കിറ്റോ സ്പ്രേ അടിക്കരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണെന്ന കാര്യം രേവതി അന്നേരം അവിടെ പറയുക. പക്ഷെ അവൾ അത് കേട്ടില്ലെന്നും രേവതി ശ്രീകാന്തിനോട് പറഞ്ഞു. വീട് മുഴുവനും കുറെ അവൾ അടിച്ചു, അതാ അച്ഛനും ഇങ്ങനെയൊക്കെ വന്നതെന്ന കാര്യവും വർഷം ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ വായിൽ നാവില്ലാതെ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഭാഗ്യത്തിന് കൂടുതലൊന്നും പറ്റിയില്ല എന്നാ ചന്ദ്രമതി പറഞ്ഞത്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അപ്പൊ സംഭവിക്കുമായിരുന്നു. രേവതി കൃത്യസമയത്ത് അച്ഛനെ ഇവിടെ എത്തിച്ചില്ലായിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നു എന്നുള്ള കാര്യം സച്ചി അന്നേരം അവിടെ വെച്ച് പറയുവാണേ. ആ സമയത്ത് ചന്ദ്രമതിക്ക് രേവതിയോട് കലിപ്പ. ആ പെണ്ണ് ആര് പറഞ്ഞാലും കേൾക്കില്ല. ശ്രീകാന്തേ ദേ കുറച്ച് ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുക്ക അവൾക്ക് എന്ന് ചന്ദ്രമതി ശ്രീകാന്തിനോട് പറയുമ്പം, എടാ അച്ഛന് കൂടുതൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലും നീ നിന്റെ ഭാര്യ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടന്നേനെന്ന് ശ്രീകാന്തിനോട് സച്ചി അന്നേരം പറയാം. ചന്ദ്രമതിയാണെങ്കിൽ രവിയേട്ടനെ തലോടിക്കൊണ്ട് ഇങ്ങനെ അരികിൽ ഇരിക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം തലോടിക്കൊണ്ടിരിക്കുന്നു. സുധിയാണെങ്കിലും ആകെ നിസ്സഹായനായിട്ട് നിൽക്കുന്നത് പോലെ രണ്ട് കൈയൊക്കെ കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സച്ചിക്കാണെങ്കിൽ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് സച്ചിയുടെ കയ്യിലേക്ക് ആശുപത്രിക്കാർ ബില്ല് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ബില്ല് കൊടുക്കാൻ നോക്കി കൊണ്ടുവന്ന് കൊടുത്തു. അത് നോക്കിയപ്പോൾ സച്ചിയുടെ തല കറങ്ങിപ്പോയി. സച്ചിയുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ സച്ചി വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് മഹേഷ് അതുവഴി വരുന്നുണ്ടായിരുന്നു. മഹേഷ് അപ്പോൾ ഇവരുടെ സംസാരം കേൾക്കാൻ ഇടയായി. അപ്പൊ ബില്ലിന്റെ കാര്യങ്ങൾ രേവതിയുമായിട്ട് സച്ചി സംസാരിക്കുക കേട്ടോ.
അപ്പോൾ അച്ഛന് ഓക്സിജനും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്രയും ബില്ല് എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുക. അപ്പോൾ മഹേഷും അത് അവിടെ നിന്നിങ്ങനെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ആ സമയത്ത് ഏതെങ്കിലും ബാങ്കിൻ്റെ ഈവനിങ് ബ്രാഞ്ചൊക്കെ തുറന്ന് കാണും, എൻ്റെ ഈ താലിമാല പണയം വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അത് ഊരിയെടുക്കുമ്പം അയ്യോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. താലിമാല നീ കഴുത്തിലിട്ടതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം ബില്ലടയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യും സച്ചിയേട്ടാന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. അപ്പോൾ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായി ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചേട്ടാ ശ്രീകാന്തിൻ്റെ കയ്യിൽ കാശ് കാണുമെന്ന് രേവതി പറഞ്ഞു. ശ്രീകാന്തും നിങ്ങളുടെ ഏട്ടനും കൂടി എന്തോ വാങ്ങിക്കാനായിട്ട് പുറത്ത് പോയിരിക്കുക, അവർ അവർ അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു രേവതി. വേണ്ട, അവനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്നും അവൻ്റെ ഭാര്യ ഇതിനൊക്കെ കണക്ക് പറയും, അതിനുള്ള ഇടം നമ്മളായിട്ട് കൊടുക്കണ്ട, ആരോടെങ്കിലും ചോദിച്ചു നോക്കാമെന്ന് സച്ചി പറയുവാണേ. ആരോട് ചോദിക്കും എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി നിൽക്കുമ്പോൾ മഹേഷിനാകെ വിഷമം. മഹേഷിനെയാണെങ്കിൽ ആന്റണി വന്ന് ഭീഷണിപ്പെടുത്തി വെച്ച് പോയതേ ഉള്ളൂ, അതുകൊണ്ട് മഹേഷിനൊരു വല്ലായ്മയും ഉണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി ഫോൺ എടുത്ത് ആരെയോ വിളിക്കാൻ നോക്കാൻ തുടങ്ങുമ്പോൾ സച്ചി നീ ആരെയും വിളിക്കണ്ട, പെട്ടെന്ന് അടയ്ക്കേണ്ടതല്ലേ, എൻ്റെ കയ്യിൽ കാശുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ആ പൈസ എടുത്ത് സച്ചിയുടെ നേരെ നീട്ടി. അപ്പോൾ ഈ പൈസ നിനക്ക് എവിടെ നിന്നാടാ, ഇത് നിന്റെ ആവശ്യത്തിന് വെച്ചിരിക്കുന്നല്ലേ എന്ന് ചോദിക്കുമ്പം അതൊക്കെ നടക്കും, ഇപ്പം നീ കാശ് മേടിക്കാൻ പറഞ്ഞു മഹേഷ്. അപ്പം മഹേഷ് എടാ എടാ കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, നീ ആ ബില്ലിങ് തരാൻ പറഞ്ഞു മഹേഷ്. നീ താടാ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ആ ബില്ലും മേടിച്ച് ഈ പൈസയായിട്ട് ബില്ലടയ്ക്കാനായിട്ട് അങ്ങ് പോയി. അപ്പോഴേക്കും നിറകണ്ണുകളോടെ നമ്മുടെ സച്ചി അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അച്ഛനുമായിട്ട് ഇവർ വീട്ടിലേക്ക് വന്നു. ഇവർ വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുമ്പം ശ്രുതി ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാൻ ഇറങ്ങിയതാ, ശ്രുതിയെ വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാവരും കൂടെയുണ്ട്, നീ വരണ്ടാന്ന്, അതാ വരാതിരുന്നതെന്ന് ശ്രുതി അന്നേരം പറയും കേട്ടോ. ശ്രുതി ഡോക്ടർ എന്താ പറഞ്ഞേ നീ ചോദിക്കുമ്പോൾ ഇപ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു എന്ന കാര്യം ശ്രുതി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ദേ വർഷ ഓടി കതച്ചു വരുന്നു. അങ്കിൾ ഓക്കെ അല്ലേ, ശരിയായോ എന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് വന്നല്ലോ, എന്താടി കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടത്തണമായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് വർഷയോട് സച്ചി ദേഷ്യപ്പെട്ടു. അല്ല ഞാൻ കരുതി കാര്യമായിട്ട് പ്രശ്നമുണ്ട്, രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ചെയ്യുമെന്ന്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വർഷം ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ, അതാണല്ലോ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നത്, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാക്കാനായിരുന്നോ നിന്റെ പ്ലാനെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ദേഷ്യപ്പെടും. വാട്ട് എന്ന് പറഞ്ഞ് വർഷം നിൽക്കുക, എല്ലാം ചെയ്തിട്ടൊന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക സച്ചി. അപ്പൊ ഏ സച്ചി വേണ്ട എന്ന് പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴും ഇവർക്കാർക്കൊന്നും അത് ശ്രുതിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി സച്ചിയോട്. ഞാൻ എന്താ ചെയ്തേ? അപ്പൊ വർഷേ നീ ആ സ്പ്രേ അടിച്ചത് കൊണ്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് രേവതി അന്നേരം പറഞ്ഞു. അപ്പൊ കൊതുകിനെ കൊല്ലാൻ വേണ്ടിയല്ലേ ഞാൻ ആ സ്പ്രേ അടിച്ചത്, എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയാ ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയുമ്പോൾ നിനക്ക് തടി മരുന്നടിക്കുന്ന ജോലി വല്ലതും ഓടിയെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു സച്ചി. ഉണ്ടെങ്കിൽ പോ റോഡിൽ പോയി അടിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷയോട് ചൂടാവുക. അപ്പൊ എടാ എടാ നീ എന്തിനാ അവളോട് ഒച്ച വെക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു. ഒരു തെറ്റും ചെയ്യാത്തതുപോലെയല്ലേ അവൾ പറയുന്നതെന്നൊക്കെ സച്ചി ദേഷ്യത്തോടെ പറയുവാണേ. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ സച്ചി നിർത്ത് എന്ന് രവിയേട്ടൻ, അച്ഛാ തെറ്റ് ചെയ്തു, അത് അംഗീകരിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കണം, ഇവൾക്കതില്ലെന്ന് സച്ചി പറയുമ്പം വൈകുന്നേരമായ ഈ വീട്ടിൽ കൊതുകിന്റെ ശല്യമുണ്ട്, അപ്പൊ കൊതുക് കടിച്ചാൽ പല പല അസുഖങ്ങൾ വരുമെന്ന് പറയുമ്പം ഓ നിങ്ങൾ നീ വരുന്നതിന് മുന്നേ ഞങ്ങൾ ആ വീട്ടിൽ കഴിഞ്ഞവരല്ലല്ലോ അല്ലേ, ഞങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലാണല്ലോ കഴിഞ്ഞിരുന്നതല്ലേ എന്ന് പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തുക. ഒന്നും അറിയാത്തതുപോലെ നിന്ന് അടിക്കാതെ അറിഞ്ഞോണ്ട് ചെയ്തല്ലേ നീ ഇത്. അപ്പൊ ശ്രീകാന്തെ ഇദ്ദേഹത്തിനോട് എന്നോട് സംസാരിക്കരുതെന്ന് പറയാൻ പറഞ്ഞു വർഷ. അപ്പൊ വർഷേ അച്ഛൻ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ടാ ശ്രീകാന്ത് സച്ചേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ആ സ്പ്രേ അടിക്കുന്നത് നിർത്താൻ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് രേവതി ചോദിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ, it's it's accident എന്നും പറഞ്ഞുകൊണ്ട് വർഷ പറഞ്ഞു. എന്ത് ആക്സിഡന്റ് ആണെന്നും ചോദിച്ചുകൊണ്ട് സച്ചി വീട്ടിലുള്ളവരെ പറ്റി ചിന്തിക്കാതെ നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്തതല്ലേ, എന്നിട്ട് ഇതിനത് ആക്സിഡന്റ് എന്നാണ് പറയുന്നത്, അങ്ങനെയല്ല അതിനെ പറയേണ്ടത്, നിന്റെ അഹങ്കാരമാണെന്നാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുക. അപ്പോൾ എടാ നിർത്ത്, ദേ എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്നും പറഞ്ഞു ഇരിക്കുമ്പം രേവതി പെട്ടെന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് കൂടുതലൊന്നും സംഭവിച്ചില്ല, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് സച്ചി ചോദിക്കുക. അത് അത് കേട്ടപ്പോൾ വർഷേ നിനക്ക് നിന്റെ മുറിയിൽ മാത്രം സ്പ്രേ അടിച്ചാൽ പോരായിരുന്നു എന്ന് ശ്രുതി ചോദിച്ചു. ശരിയാ, ഞാനേ എൻ്റെ മുറിയിൽ മാത്രം സ്പ്രേ അടിച്ചാൽ മതിയായിരുന്നു, എല്ലാവർക്കും വേണ്ടി ചെയ്തത് തെറ്റായിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ മോളെ വർഷേ എന്നും പറഞ്ഞ് ചന്ദ്രമതി, അങ്കിളിന് സുഖമില്ലാത്തതല്ലേ, അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ, അതാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വളരെ മാന്യമായിട്ട് പറയുന്നു വർഷയോട്. അച്ഛന് തുമ്മല്, അലർജി, ശ്വാസം മുട്ട്, ചുമ ഇതൊന്നും വരാതെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങൾ ശ്രുതി അന്നേരം പറയുക. അച്ഛനൊന്നും മിണ്ടുന്നില്ല. സ്പ്രേ അടിക്കുന്നതിന് മുൻപ് നീ എന്നോടൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം എന്താ ആൻറ്റി ഇത് എന്നും ചോദിച്ചുകൊണ്ട് ചാടിക്കയറി ഇങ്ങ് ചെന്നു. ഈ വീട്ടിലൊരു ചെറിയ കാര്യം ചെയ്യണമെങ്കിൽ പോലും പെർമിഷൻ വാങ്ങിക്കണമെന്നായി ഈ വർഷം. ആപ്ലിക്കേഷൻ ഫോം ഞാനത് ഫില്ല് ചെയ്ത് തരണമെന്നൊക്കെ ചോദിക്കണു. അത് കേട്ടപ്പോൾ അച്ഛാ ഇവള് പറയുന്നത് കേട്ടില്ലെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. എന്തൊരു അഹങ്കാരം ഈ പെണ്ണിനെന്നും ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യത്തിൽ തന്നെ സംസാരിക്കാം. അപ്പൊ അത് വിട്ടുകള സച്ചി, അവൾ അറിയാതെ ചെയ്തതല്ലേ എന്ന് അച്ഛൻ. നല്ലതിന് വേണ്ടി അവളത് ചെയ്തേ, ഇങ്ങനെ വരുമെന്ന് അവൾക്ക് അറിയില്ലല്ലോ, അറിയാതൊന്നും ചെയ്തതല്ല അച്ഛാ, ഇവളുടെ അഹങ്കാരം കൊണ്ട് ഇവള് ചെയ്തതാണെന്നും സച്ചി. മോളെ മുത്തേന്നും പറഞ്ഞ് ചിലരൊക്കെ തലക്കയറ്റി വെക്കുന്നുണ്ടല്ലോ, എന്ത് ചെയ്താലും എന്നെ ആരും ഒന്നും പറയില്ലെന്ന് അവളുടെ വിചാരം. ആ ചിന്ത മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ടപ്പം ശ്രീകാന്തേ നിന്റെ ചേട്ടനോട് സൈലന്റ് ആയിട്ട് ഇരിക്കാൻ പറ, ദേ ഹാ അദ്ദേഹത്തിന്റെ സംസാരം അത് ഓവറാകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആദ്യം നീ മിണ്ടാതിരിക്കുക വർഷയെന്ന് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. അപ്പൊ ഞാൻ കരുതിക്കൂട്ടി ചെയ്തതുപോലെ ഇദ്ദേഹം പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് വർഷ ചോദിക്കുക ശ്രീകാന്തിനോട്. വർഷേ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, അപ്പൊ കുറ്റപ്പെടുത്തിയത് തന്നെയാണെന്ന് രേവതി ഇത് പറഞ്ഞപ്പം സച്ചി അത് ഓപ്പോസിറ്റ് പറഞ്ഞു. ഇവളാ ഇവളാ എല്ലാത്തിനും കാരണം, ഇവള് കാരണമല്ലേ അച്ഛനെ ഹോസ്പിറ്റലിൽ കയറ്റേണ്ടി വന്നതെന്ന് എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കും. ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നം, എന്താ നിങ്ങളുടെ പ്രശ്നം? ഹോസ്പിറ്റലിൽ ക്യാഷ് ചെലവായതാണോ? എത്ര ചെലവായതെന്ന് വെച്ചാൽ പറ, ക്യാഷ് ഞാൻ തരാമെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറഞ്ഞപ്പോ സച്ചി അങ്ങ് ചെന്നില്ലേ ശ്രീകാന്തിനെ തട്ടി മാറ്റിയിട്ട്. ദേ പണം ഉണ്ടെന്നുള്ള അഹങ്കാരം നീ എൻ്റെ അടുത്ത് കാണിക്കരുത്, നിന്റെ കാശ് ആർക്കടി വേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങ് ചെന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഓടിച്ചെന്നു, രേവതി ഓടിച്ചെന്നു. സച്ചിനെ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ എഴുന്നേക്കാൻ നോക്കും, പക്ഷെ അച്ഛൻ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും എല്ലാവരും ഓടിച്ചെന്ന് താങ്ങി പിടിച്ചു. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്കടിക്കുന്നേ, അതിൻ്റെ ആവശ്യമില്ല, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞു. അച്ഛാ അച്ഛൻ ഇവിടെ ഇരിക്കച്ചാ ഇരിക്കച്ചാന്ന് പറഞ്ഞു. ഒരു നിമിഷമൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഓടിപ്പോവും അവിടെ നിന്നേ. സച്ചി അവിടെ നിന്ന് ഓടി അങ്ങോട്ടേക്ക് പോകണു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സച്ചി എന്താ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് ചന്ദ്രമതിയും പിന്നാലെ പോവുക. എടാ എടാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബെഡ് എടുത്ത് പോക്കുന്ന സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ എടാ എടാ എന്തിനാടാ കിടക്ക എടുക്കുന്നേ, ഉം ഇവിടെ വെക്കുക, നീ ഇത് എടുത്തോണ്ട് എവിടേക്ക് പോവാടാ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുറിയിലേക്കാ പോകുന്നതെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ നീയൊക്കെ കാരണം അദ്ദേഹത്തിന് എനിക്ക് ഹോളിൽ കിടക്കേണ്ടി വന്നത്. ഇനി കിടക്ക എടുത്തോണ്ട് പോയാൽ അദ്ദേഹം പായിലാണോ കിടക്കേണ്ടത്, അതും ഈ ഒരു അവസ്ഥയിലെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി കിടന്ന് അലമുറ ഇടുക സച്ചിയുടെ മുന്നിൽ. നിന്റെ ഭാര്യ പറഞ്ഞിരുന്നോ അവൾക്ക് കിടക്കേ കിടന്നാലേ ഉറക്കം വരുവുള്ളെന്ന്? ഇവള് പറഞ്ഞിട്ടല്ലേ നീ കിടക്ക എടുത്തോണ്ട് പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് രേവതി പറഞ്ഞു. പറയുകയില്ല, അം അത് അച്ഛൻ അറിയാവുന്നതാണ് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പം എന്നും പറഞ്ഞോണ്ടിരിക്കുക ശ്രുതി. അപ്പൊ നിങ്ങളുടെ നാക്ക് ചൊറിയുന്നുണ്ടെങ്കിൽ ഇപ്പൊ വല്ല പച്ചമുളക് എടുത്ത് കടിക്കാൻ പറഞ്ഞു രേവതി. ഏത് വഴി ചുറ്റി കറങ്ങി വന്നാലും ഒടുവിൽ എൻ്റെ നേർക്കാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി തള്ളയുടെ നേർക്ക് അങ്ങ് നിന്നില്ലേ ചന്ദ്രമതിയുടെ നേർക്ക് രേവതി. അപ്പോൾ അച്ഛാ ദേ അച്ഛന് കിടക്കാൻ വേണ്ടിയാ ഞാൻ കിടക്ക കൊണ്ടുപോകുന്നതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഇനി മുതൽ അച്ഛൻ ഞങ്ങളുടെ മുറിയിൽ കിടന്നാൽ മതിയെന്നും സച്ചി പറഞ്ഞു. അവിടെ ആരും കൊതുകിനെ കൊല്ലുന്ന സ്പ്രേ അടിക്കാനൊന്നും വരില്ലല്ലോ എന്നും സച്ചി പറയുമ്പോൾ വർഷയ്ക്കത് ഭയങ്കര ഇൻസൾട്ടായിട്ടോ. തുള്ളി ഉറഞ്ഞ് വർഷ റൂമിലേക്ക് കയറിപ്പോയി. അത് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല, ഇളയ മരുമകൾ കയറി പോകുന്നത്. അപ്പൊ സച്ചി മോനെ എടാ വേണ്ട, കിടക്കയൊന്നും എടുക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല, ദേ അത് അതവിടെ കിടന്നോട്ടെ, ഞാൻ അവിടെ കിടന്നോളാന്ന് പറഞ്ഞു. അച്ഛൻ പറയുന്നത് കേട്ടാൽ മതി, അച്ഛൻ മുറി കിടന്നാൽ മതി എന്ന് സച്ചി നിർബന്ധിച്ചു പറയുക കേട്ടോ. അപ്പൊ ആ എന്നും പറഞ്ഞു ശ്രുതി, രേവതി നീ വന്ന് കിടക്ക പിടിക്കും, നമുക്കിത് നമ്മുടെ മുറിയിൽ കട്ടിലെ കൊണ്ടിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ സച്ചേട്ടാ ദേ കിടക്ക അവിടെ വെക്കാൻ പറഞ്ഞു രേവതി. ആ കണ്ടല്ലോ, അവള് റൂം കൊടുക്കരുതെന്ന് പറയാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ടാ പിശാച് തള്ള ഈ രേവതിയുടെ തലയിൽ കയറിയിരിക്കാം. എന്നിട്ട് ഒരു ചിരിയും ചിരിച്ചിരിക്കുമ്പം ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് നിങ്ങൾ മുൻകൂട്ടി പറയാൻ നിൽക്കണ്ട, അത് പറയാൻ എനിക്ക് വായുണ്ടെന്നും ചന്ദ്രമതിയോട് രേവതി പറഞ്ഞു അന്നേരം. സച്ചേട്ടാ മുറിയിലാകെ പൊടിയാ, ഞാനേ മുറി പോയിട്ടൊന്ന് വൃത്തിയാക്കട്ടെ, അതിനുശേഷം ബെഡ് മുറിയിൽ കൊണ്ടുപോയിടാവെന്നും പറഞ്ഞുകൊണ്ട് രേവതി മുറിയിലേക്ക് കയറിപ്പോയി. അവിടെയും ചന്ദ്രമതിയെ തോപ്പിച്ചു നമ്മുടെ രേവതി. ആ തള്ളയുടെ വായിലേക്ക് മിക്കവാറും വലിയ പച്ചമുളകും വെച്ച് കൊടുക്കും രേവതി, അതിനൊരു മാറ്റവും ഇല്ല. ആ സമയത്ത് സച്ചി തള്ളയുടെ മുന്നിലേക്ക് അങ്ങ് ചെന്നു. ചെന്നിട്ട് ഇങ്ങനെ രേവതി എപ്പോഴും അച്ഛന് വേണ്ടി നല്ലത് മാത്രമേ ചെയ്യൂ, മറ്റുള്ളവരെ പോലെ അല്ല എന്ന് സച്ചി ആ മൂദേവി തള്ളയോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകാന്ത് ഇങ്ങനെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. അയ്യോ ചന്ദ്രമതിയുടെ നിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ കലിയല്ല, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും വരും. ചന്ദ്രമതിക്ക് സന്തോഷമായി, കാരണം ഇനി ഹാളിൽ കിടക്കണ്ടല്ലോ, മുറിയിൽ കിടക്കാലോ, ഇത് അതിനൊരു കാരണമായല്ലോ. ആ സമയത്ത് ചന്ദ്രമതിയുടെ ഉള്ളിലെ സന്തോഷമൊന്നും കാണണമായിരുന്നു. ഭയങ്കര ചിരിയൊക്കെ വിടർത്തി പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക. പാവം അച്ഛന് മാത്രം സങ്കടം, അദ്ദേഹം ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്.
അത് കഴിഞ്ഞ് പിന്നെ രേവതിയും സച്ചിയും കൂടെ ബെഡും എല്ലാം വിരിച്ചു സെറ്റാക്കി അച്ഛനെ കൊണ്ടുവന്ന് മുറിയിൽ കിടത്തി. അങ്ങനെ മുറിയിൽ കിടത്തിയപ്പോൾ കിടത്തി പിന്നെ പുതപ്പും കാര്യങ്ങളൊക്കെ രേവതി കൊണ്ടുവന്നിട്ട് കൊടുക്കുക. രേവതി വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചിയും കൂടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് എന്നിരുന്നു. ഇപ്പൊ ആദ്യമേ സച്ചിയെ രേവതി മുറിയിൽ നിന്ന് പുറത്താക്കി, ഇനി പതുക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കാമല്ലോ, അതിന്റെ സന്തോഷത്തിലാണ് ചന്ദ്രമതി എന്ന് പറയണം ആശാത്തി അവിടെ നിൽക്കുന്നത്. ശ്രീകാന്ത് വന്ന് അച്ഛൻ്റെ അരികിൽ ഇരുന്നിട്ട് അച്ഛനോട് സോറി ചോദിക്കുക. അങ്ങനെ അച്ഛനോട് സോറി മകൻ ചോദിക്കുമ്പോൾ എന്തിനാടാ സോറിയൊക്കെ ചോദിക്കുന്നേ എന്ന് അച്ഛൻ അന്നേരം ശ്രീകാന്തിനോട് ചോദിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ചെന്നിട്ട് നിന്റെ ഭാര്യയെ ഒന്ന് സമാധാനിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ സച്ചി വല്ലാണ്ട് പറഞ്ഞു അവളെ, ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ട്, ദേ നീ അവളോട് ഒന്നും വിചാരിക്കരുതെന്ന് വെച്ചൊന്ന് പറയാനായിട്ട് ചന്ദ്രമതി പറയാ ശ്രീകാന്തിനോട്. പോ പോയി സമാധാനിപ്പിക്കാൻ പറഞ്ഞ് മകനെ പറഞ്ഞു വിടുവാ അമ്മ. അപ്പോൾ ചെല്ല് ചെല്ല് മോനെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അമ്മ മോനെ പറഞ്ഞു വിട്ടു. മോനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ചാരി അവിടെ അങ്ങനെ കിടക്കുക. ഈ സമയത്ത് മുറിയിലിരുന്ന് വർഷ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്തേ, നിന്റെ ഏട്ടനോട് പറഞ്ഞ് ഓവറാകരുതെന്നും ഇനി അദ്ദേഹം എന്നെ വഴക്ക് പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ലെന്ന് വർഷ. അപ്പൊ സച്ചിൻ പറഞ്ഞതിൽ എന്താ തെറ്റെന്ന് വർഷയോട് ശ്രീകാന്ത് ചോദിച്ചു. ഓ, അപ്പൊ അദ്ദേഹം എന്നെ വഴക്ക് പറഞ്ഞതിൽ തെറ്റില്ലെന്നാണോ ശ്രീകാന്ത് പറഞ്ഞു വരുന്നത്? ആ അതെ, അത് തന്നെയാ പറഞ്ഞു വരുന്നത്. ചെയ്തത് വെച്ച് നോക്കുമ്പോ പറഞ്ഞത് കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഓ, ശ്രീകാന്ത് ശ്രീകാന്തിന്റെ ഏട്ടന്റെ ഭാഗത്തല്ലേ, അദ്ദേഹത്തിന് എന്നെ വഴക്ക് പറയാൻ എന്ത് റൈറ്റ്സാ ഉള്ളത് എന്ന് വർഷ ചോദിക്കുമ്പോൾ എന്ത് റൈറ്റ്സ് എന്നോ, ഏട്ടൻ നിന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. ശ്രീകാന്തിന്റെ വൈഫിനെ അയാൾ വഴക്കു പറഞ്ഞത് അത് ശ്രീകാന്ത് ചോദ്യം ചെയ്യണമായിരുന്നു, അല്ലാതെ ഒന്നും മിണ്ടാതെ ന്യായീകരിച്ച എന്നെ വഴക്ക് പറയുകയല്ല വേണ്ടതെന്ന് പറയുമ്പം നീ എന്തിനാ ഒന്ന് ഒച്ച വെക്കുന്നേ? ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായാൽ അത് അംഗീകരിക്കണം, നീ ഒരിക്കലും അംഗീകരിക്കില്ല, നിന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നും ശ്രീകാന്ത് പറഞ്ഞു. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അപ്പൊ നീ എന്തിനാ വീട് മുഴുവൻ സ്പ്രേ അടിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കൊതുകിനെ കൊല്ലാൻ വേണ്ടി അടിച്ചതാണെന്ന്, അതുകൊണ്ടല്ലേ അച്ഛന് ബ്രീത്തിങ് പ്രോബ്ലം വന്നത്. എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയാ ഞാൻ അങ്ങനെ ചെയ്തതെന്ന് വർഷ നേരം വീണ്ടും പറയുന്നു. ശ്രീകാന്തിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ. ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായി അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തൊക്കെ നീ അറിഞ്ഞ കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഇപ്പോഴും മെഡിസിനും കഴിക്കുന്നില്ലേ? ഈ സമയത്തൊന്നും അച്ഛന് പാടില്ലെന്ന് നിനക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പം ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും ഒക്കെ എനിക്കറിയാം, പക്ഷേ ഈ സ്പ്രേ അദ്ദേഹത്തിന് പറ്റുമെന്ന് എനിക്ക് അറിയായിരുന്നു എന്ന് പറയും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ പഠിച്ചവളല്ലേ, ഇത്ര സ്പ്രേ ഇതുപോലുള്ള പേഷ്യൻസിന് പ്രോബ്ലം ആണെന്ന് നിനക്ക് അറിയില്ലേ? ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗാ, എം ബി ബി എസ് അല്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി പറയുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതിയെന്ന് പറഞ്ഞു ശ്രീകാന്ത്. ശ്രീകാന്തിന് ഏട്ടനെ പോലെ ഞാനൊരു നോൺ സെൻസ് ആണെന്നാണോ പറഞ്ഞു വരുന്നത്? ഇപ്പൊ നമ്മൾ രണ്ടുപേരും അല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നീ എന്തിനാ അതിൻ്റെ ഇടയിലേക്ക് ഏട്ടനെ വലിച്ചിടുന്നെന്ന് ചോദിച്ചു. അപ്പൊ ശ്രീകാന്തിന്റെ ഏട്ടൻ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തത്. അപ്പൊ സ്റ്റാച്ചു പോലെ നിന്നിട്ട് ഇപ്പൊ എന്തിനാ എന്നോട് ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചപ്പോ നീ ആദ്യം ചെയ്ത കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അറിഞ്ഞ് ചെയ്താലാ തെറ്റ്, അറിയാതെ ചെയ്താൽ അത് മിസ്റ്റേക്കാ, മിസ്റ്റേക്ക് ആർക്ക് വേണമെങ്കിലും സംഭവിക്കത്തില്ലേ എന്ന് വർഷ ചോദിച്ചപ്പോ ചെയ്തത് തെറ്റാണെന്ന് എന്നിട്ട് നീ അംഗീകരിക്കുന്നില്ലല്ലോ, അതെനിക്ക് ദേഷ്യം വരുന്നതെന്ന് ശ്രീകാന്ത് ഇങ്ങനെ പറയാ വർഷയോടെ.
ശ്രീകാന്തിന് ദേഷ്യം വരും. ശ്രീകാന്ത് ഏട്ടനെ കണ്ടല്ലേ പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാൻ പറയുക. എന്നിട്ട് തുള്ളിച്ചാടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി വർഷ. വർഷ നീ എവിടെ പോവെന്ന് ചോദിച്ചു. അപ്പൊ എന്നെ വിടാൻ പറഞ്ഞു. അങ്ങനെ തുള്ളിക്കൊണ്ട് അവിടുന്ന് ഇറങ്ങി പോണു വർഷ. വർഷേ വർഷ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു ശ്രീകാന്ത് പിന്നാലെ പോവുക. എവിടെ ഏത് വർഷം കേൾക്കാൻ, ഒരു വർഷം കേൾക്കില്ല. എന്നിട്ട് നേരെ വർഷ പോകുന്നത് നമ്മുടെ രവിയണ്ണ കാണാനാ. മുറിയിലേക്ക് ചെന്നു. അങ്കിൾ, അങ്കിളിന് ഇങ്ങനെ ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു എന്നും അസുഖമുള്ള കാര്യം ഞാൻ മറന്നുപോയും സോറി എന്നൊക്കെ വർഷം ഇങ്ങനെ വന്ന് പറയുമ്പോൾ അയ്യോ ചന്ദ്രമതിയുടെ ചന്തോച്ചം കാണായിരുന്നു, ചാരമില്ല പ്രശ്നമൊന്നുമില്ല വർഷേ എന്ന് പറയാം. അപ്പൊ തെറ്റുപറ്റിപ്പോയി, കൊതുക് കടിച്ച പല അസുഖങ്ങളും വരും, ഏഹ് അതുകൊണ്ടാണ് ഞാൻ സ്പ്രേ അടിച്ചതെന്നൊക്കെ ഇങ്ങനെ വർഷം ഇങ്ങനെ രവിയേട്ടനോട് പറയാം. ഓ ചന്ദ്രമതിയുടെ ഒരു സന്തോഷം കാണണേ, അങ്കിളിന് അതുകൊണ്ട് പ്രോബ്ലമായി, ഇതെൻ്റെ മിസ്റ്റേക്കാ, സോറി അങ്കിൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്ന് പറഞ്ഞു. അയ്യോ വർഷത്തെ പറഞ്ഞിട്ട് അങ്ങ് പോയി. വർഷം അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെ പിടിച്ച് നിർത്തുക. എന്താടാ നിങ്ങൾ രണ്ടുപേരും വഴക്ക് കൂടിയോടാ എന്ന് അമ്മ ചോദിക്കുക കേട്ടോ ശ്രീകാന്തിനോട്. ഏയ് ഞങ്ങൾ വഴക്കൊന്നും കൂടിയില്ല അമ്മേ, ഒരു പ്രശ്നമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പോകാൻ നോക്കുമ്പോൾ ദേ അവളോട് നീ ദേഷ്യപ്പെടരുത് കേട്ടോ, അച്ഛനിപ്പോൾ സുഖായില്ലേ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പൊ ശരി ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങ് പോയി. ഈ വാതിലൊക്കെ അടച്ച് മുതലങ്ങ് വരുവാണ് അച്ഛൻ്റെ അടുത്തേക്ക്. ചന്ദ്രമതി എന്ന് പറയണ മുതൽ കണ്ടല്ലോ, വലിയ വീട്ടിലെ പെണ്ണായിട്ട് കൂടി അവൾ വന്ന് സോറി പറയുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പം എന്താ വലിയ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് സോറി പറയാനൊന്നും പാടില്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുക ചന്ദ്രമതിയോട്. ദേ അതിന് ഞാൻ അവളെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഉം ഇവിടെ ആരും സോറി പറയാനും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ രവിയേട്ടൻ പറയുമ്പം എന്നാലും നല്ല ഗുണവും മര്യാദയുണ്ടല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഞാൻ കണ്ടുപിടിച്ച മരുമകൾക്കും അതുണ്ടെന്നും പിന്നെ രേവതിയെ പോലെ അല്ല, രേവതിക്ക് അതൊന്നുമില്ല എന്നും പറഞ്ഞു ചന്ദ്രമതി പറയുമ്പോ നിനക്കെന്താ കണ്ണില്ലേ ചന്ദ്രേ എന്ന് രവിയേട്ടൻ ആ തള്ളച്ചോട് ചോദിച്ചു. എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തു പറഞ്ഞാലും നീ ഒടുക്കം രേവതിയിലാണല്ലോ കൊണ്ടുവന്നെത്തിക്കുന്നത്. ദേ സച്ചിയുടെയും രേവതിയുടെയും മുറിയാ ഇത്. ഈ കിടക്ക ഇവിടെ കൊണ്ടുവന്നിട്ടത് എന്നോട് ഇവിടെ കിടക്കാൻ പറഞ്ഞതും സച്ചിയും രേവതിയുമാ. നീ എന്താ അത് കണ്ടില്ലേ? ഇതൊക്കെ രേവതിയുടെ നല്ല ഗുണമായിട്ട് നിനക്ക് തോന്നണില്ലേ എന്ന് ചോദിച്ചപ്പോഴും എന്ന് പറഞ്ഞിട്ടിരിക്കുക. ചന്ദ്രമതിക്ക് ബോധിച്ചില്ല അത് പറഞ്ഞത്. ഇത് മറ്റു മക്കൾക്കോ മരുമക്കൾക്കോ തോന്നിയില്ലല്ലോ ചെയ്യാൻ, തോന്നിയോന്ന് ചോദിച്ചു. അവരിനി ഹാളിലോ ടെറസിലോ ഒക്കെ കിടക്കണ്ടേ, അതിനിപ്പോ എന്താ വേണ്ടത്? അവൾക്ക് ത്യാഗിപ്പട്ടം കൊടുക്കണോ എന്ന് തള്ള ചോദിക്കുവാണ്. നമ്മുടെ വീട് നമ്മുടെ മുറി, അവിടെ കഴിയാൻ അവളുടെയും കെട്ടിയൻ്റെയും പെർമിഷനൊക്കെ വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിക്കുക. ചുമ്മാ അവളെ പറ്റി പുകഴ്ത്തി പറയാതെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പം നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. ആ എനിക്കെല്ലാം മനസ്സിലാവും, നിങ്ങളായിട്ട് ഇനി ഒന്ന് മനസ്സിലാക്കി തരാനൊന്നും നോക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ തള്ള അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഓ സ്വന്തം കഴിവുകേടിനെ പറ്റി ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്ന രവിയേട്ടനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.